നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ villagetravelvlogിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ ശ്രീബുദ്ധൻ്റെ പ്രതിമയും അദ്ദേഹം ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്നാണ് അദ്ദേഹം ആ ധ്യാനത്തിലിരുന്നത്. ആ വൃക്ഷവും അദ്ദേഹത്തിൻ്റെ പ്രതിമയും നിലനിൽക്കുന്ന കേരളത്തിലെ ഒരേ ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കൂടാതെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു കാരണവശാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ ഈ ഒരു വീഡിയോ നൂറ് ശതമാനം ഉറപ്പാണ് കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ കൂടിയാണത്. കാരണം എന്ന് വെച്ചാൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ശ്രീബുദ്ധനെക്കുറിച്ച് ഒരുപാട് അറിവുകൾ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുകയാണെങ്കിൽ കുറച്ചുകൂടി നമ്മുടെ കേരളത്തിൽ ശ്രീബുദ്ധൻ്റെ ക്ഷേത്രവും പ്രതിമയും എങ്ങനെയാണ് ഉണ്ടായത് എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. അത് നിങ്ങളുടെ നിങ്ങളുടെ കുട്ടികൾക്ക് ഷെയർ ചെയ്യാനും നിങ്ങളെ കൊണ്ട് സാധിക്കും. ഈ ക്ഷേത്രം നിലനിൽക്കുന്നത് palakkad ജില്ലയിൽ കാക്കയൂർ വൃന്ദാവനത്തിലാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ശ്രീബുദ്ധനെക്കുറിച്ച് ചെറിയൊരു വിവരണം ഞാൻ നൽകാം. കാരണം ശ്രീബുദ്ധനിൽ നിന്ന്, ഗൗതമ ബുദ്ധനിൽ നിന്നും എങ്ങനെയാണ് ഈ വൃക്ഷവും ഈ പ്രതിമയും കേരളത്തിൽ palakkad ജില്ലയിൽ എത്തിപ്പെട്ടത് എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും ശ്രീബുദ്ധനെക്കുറിച്ച് ചെറിയൊരു വിവരണം കൂടി നൽകേണ്ടതുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം ശ്രീബുദ്ധൻ ജനിച്ചത് നേപ്പാളിലെ ലുംബിനി ശാക്യ വംശത്തിലാണെന്ന്. അദ്ദേഹം കൊട്ടാരത്തിലെ ആഡംബര ജീവിതം ചിലവഴിച്ചൊരു കാലമുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് അദ്ദേഹം ആ ആഡംബര ജീവിതം അവസാനിപ്പിക്കുകയും സന്യാസത്തിന് പോവുകയും ചെയ്തു. അദ്ദേഹം ഒരു പിപ്പലമരമായ ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് അദ്ദേഹം ഒരു തീരുമാനമെടുക്കുകയാണ്. പരമമായ സത്യം അറിയുന്നത് വരെ അദ്ദേഹം ഈ മരത്തി ചു മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് തപസ് ചെയ്യും, അല്ലെങ്കിൽ ധ്യാനത്തിലിരിക്കും എന്ന് അദ്ദേഹം ഒരു തീരുമാനമെടുക്കുകയും അദ്ദേഹത്തിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ജ്ഞാനോദയം അല്ലെങ്കിൽ ബോധോദയം ലഭിക്കുകയും അതിനുശേഷം ഗൗതമ ബുദ്ധൻ ശ്രീബുദ്ധൻ എന്നുകൂടി അറിയപ്പെട്ടു തുടങ്ങി. ബീഹാറിലെ ബോധ്ഗയ അഥവാ ബുദ്ധഗയ എന്നറിയപ്പെടുന്ന ഹൈന്ദവ പുരാണങ്ങളിലും രാമായണത്തിലും മഹാഭാരതത്തിലും എല്ലാം പരാമർശിച്ചിട്ടുള്ള പുണ്യകേന്ദ്രമായ ഗയ, ഈ ബോധ്ഗയയിൽ നിന്നാണ് അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിക്കുകയുണ്ടായത്. ആ പിപ്പല മരത്തിൻ്റെ ചുവട്ടിൽ നിന്നാണ് അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിക്കുകയുണ്ടായത്. വർഷങ്ങൾക്ക് ശേഷം palakkadുള്ള കുട്ടിക്കൃഷ്ണൻ നായർ ബീഹാർ എത്തുകയും ബോധിവൃക്ഷത്തിൻ്റെ തൈ അവരോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ അവർ അവരുടെ നിബന്ധന പ്രകാരം, അവരുടെ ആ വ്യവസ്ഥ പ്രകാരം വ്യക്തികൾക്കോ കുടുംബങ്ങൾക്കോ ഈ വൃക്ഷവും വൃക്ഷത്തിൻ്റെ തൈയും കൊടുക്കാൻ അവർക്ക് വ്യവസ്ഥയുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ അർപ്പണബോധവും അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയും അദ്ദേഹം ഇതിന് അർഹതപ്പെട്ടതാണെന്നും തോന്നിയത് കൊണ്ടാവാം അവർ അദ്ദേഹത്തിന് കുട്ടിക്കൃഷ്ണൻ നായർക്ക് ഒരു വൃക്ഷത്തിന് തൈ കൊടുക്കുകയാണ് ഉണ്ടായത്. പക്ഷേ അവരൊരു നിബന്ധന വെച്ചിട്ടുണ്ടായിരുന്നു, ഇത് സ്വന്തം ഭൂമിയിൽ ഒരിക്കലും നട്ട് വളർത്തരുത് എന്നൊരു നിബന്ധന കൂടി അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നിബന്ധന പാ പാലിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം palakkadുള്ള കാക്കയൂരിൽ അധികം ആരും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു റോഡിൻ്റെ വഴി അരികിലാണ് ഇത് നട്ടു വളർത്തിയത്. പക്ഷേ ആദ്യത്തെ ആറ് വർഷം ആദ്യത്തെ ആറ് വർഷം നല്ല രീതിയിൽ വെള്ളമൊഴിച്ച് പരിപാലിക്കാൻ ശ്രമിച്ചെങ്കിലും ആറ് വർഷം ആ വൃക്ഷത്തിന് ഒരു വളർച്ചയുണ്ടായില്ല. അതിൽ അദ്ദേഹം വളരെ ദുഃഖിതനുമായിരുന്നു. പക്ഷേ പെട്ടെന്നായിരുന്നു പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആ ബോധി വൃക്ഷം അല്ലെങ്കിൽ പിപ്പല വൃക്ഷം വളർന്ന് പന്തലിച്ച് ഇപ്പോൾ വലിയൊരു വൃക്ഷമായിട്ട് കാക്കയൂർ വൃന്ദാവനത്തിൽ നിൽക്കുന്നുണ്ട്. കുട്ടിക്കൃഷ്ണൻ നായരുടെ സുഹൃത്ത് മുഖേന അവിചാരിതമായി നമ്മുടെ ശ്രീബുദ്ധൻ്റെ ഒരു പ്രതിമ കൂടി അദ്ദേഹത്തിന് ലഭിക്കുകയും ഈ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ അദ്ദേഹം ആ പ്രതിമയെ സ്ഥാപിക്കുകയും തുടർന്ന് അതൊരു ബുദ്ധവിഹാരമായി മാറുകയും ചെയ്തു. ഇപ്പോൾ ഒരു ക്ഷേത്രമായിട്ടാണ് അത് നിലനിൽക്കുന്നത്. ഒരു കുഞ്ഞു ക്ഷേത്രവുമാണ്, വലിയ ക്ഷേത്രമല്ല. അധികം ആരും ശ്രദ്ധിക്കാത്ത, സ്വന്തം ഭൂമിയിലല്ലാതെ അധികമാരും ശ്രദ്ധിക്കാത്ത റോഡരികിലാണ് ഇത് നിലനിൽക്കുന്നത്. ഈ ശ്രീബുദ്ധന് ജ്ഞാനോദയം ലഭിച്ച വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ജ്ഞാനോദയം ലഭിച്ച ആ വൃക്ഷവും ആ വൃക്ഷത്തോട് ചേർന്ന് അദ്ദേഹത്തിന് പ്രതിമ നിലനിൽക്കുന്ന ഏക ക്ഷേത്രം എന്ന് പറയുന്നത് palakkad ജില്ലയിൽ കാക്കൂർ വൃന്ദാവനത്തിൽ മാത്രമേ ഉള്ളൂ. വൃന്ദാവനം എന്ന സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കൂടാതെ ശ്രീബുദ്ധൻ്റെ ബുദ്ധ പൗർണമി നാളിൽ ഒത്തിരി ആൾക്കാർ ഈ വൃന്ദാവനത്തിൽ ഒത്തുകൂടാറുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തപാൽ വകുപ്പ് ശ്രീബുദ്ധൻ്റെ പ്രതിമയും ചിത്രവും അടങ്ങുന്ന പോസ്റ്റൽ കവർ പ്രകാശനം ചെയ്തതും കാക്കയൂർ വൃന്ദാവനം ഈ ശ്രീബുദ്ധൻ്റെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വെച്ചാണ് പ്രകാശനം ചെയ്തത്. ഇപ്പോൾ ഈ ക്ഷേത്രം നോക്കി നടത്തുന്നത് ഗോപിനാഥൻ നായരും കുടുംബവുമാണ്. ഒറ്റ നോട്ടത്തിൽ ഇത് ആൽമരമാണെന്ന് തോന്നിക്കുമെങ്കിലും ഇത് ആൽമരമല്ല, ഇത് പിപ്പല വൃക്ഷമാണ് അല്ലെങ്കിൽ ബോധി വൃക്ഷമാണെന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആൽമരത്തിൻ്റെ ഇലൻ്റെ ആ മുടിയുണ്ടല്ലോ, ആ മുടിയേക്കാളും ഏറ്റവും കൂടുതൽ കുറച്ചുകൂടി നീളം കൂടുതലാണ് ഈ പിപ്പല വൃക്ഷത്തിൻ്റെ ഇലയ്ക്കുള്ളത്. ആ ഇലയുടെ മുടിയുടെ നീളക്കൂടുതൽ തന്നെയാണ് ഈ പിപ്പല വൃക്ഷത്തിനെ ആൽമരത്തിൽ നിന്നും വ്യത്യസ്തനാക്കി മാറ്റി നിർത്തുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നതുവരെ ടേക്ക് കെയർ.